വാർത്തകളിലേക്ക് പോകാം. പുതുവത്സരാഘോഷം കണക്കിലെടുത്ത് കൊച്ചിയിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. കാർണിവൽ നടക്കുന്ന ഫോർട്ട് കൊച്ചിയിൽ 1000 പോലീസുകാരെയാണ് വിന്യസിക്കുന്നത്. പാപ്പാഞ്ഞിയെ കത്തിക്കാൻ പരേഡ് ഗ്രൗണ്ടിൽ മാത്രം അനുമതിയുള്ളൂ എന്നാണ് അധികൃതർ വിശദീകരിക്കുന്നത്. RDO ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നുള്ള വിശദീകരണം എത്തുന്നത്. വിശദാംശങ്ങളുമായി എ ടി അശ്വതി ചേരുന്നത്. എ ടി അശ്വതി, ഇത് എന്താണ് പാപ്പാഞ്ഞി കത്തിക്കലുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ രൂപപ്പെടുന്നു. RDO ഉദ്യോഗസ്ഥർ പുറത്തുള്ള പാപ്പാഞ്ഞിയെ കത്തിക്കുന്നത് വിലക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ചില ക്രമീകരണങ്ങൾ, പിന്നീട് വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ, വിവരങ്ങൾ?
അജിംഷാദ്, എനിക്ക് പുറകിൽ കാണുന്ന ഞാൻ പരേഡ് ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത്. എനിക്ക് പുറകിൽ കാണുന്ന ഈ പാപ്പാഞ്ഞിയെ അല്പസമയത്തിനകം ഇവിടെ ഉയർത്തും. ഇത് കത്തിച്ചുകൊണ്ടാണ് ഫോർട്ട് കൊച്ചിയിൽ കാർണിവലിന്റെ ഭാഗമായിട്ടുള്ള പുതുവത്സര ആഘോഷം പ്രധാനമായി നടക്കുന്നത്. ഇത്തവണ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത് രണ്ട് പാപ്പാഞ്ഞിമാരാണ്. അതായത് ഈ പരേഡ് ഗ്രൗണ്ടിൽ ഈ പാപ്പാഞ്ഞി നിലവിൽ ഉള്ളപ്പോഴും വെളി ഗ്രൗണ്ടിൽ ഗാലാഡി ഫോർട്ട് കൊച്ചി എന്ന ക്ലബിന്റെ ഭാഗമായിട്ട് ഒരു പാപ്പാഞ്ഞിയെ കൂടി ഉയർത്തിയിരിക്കുന്നു. ഇത് കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ RDOയുടെ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. അത് അവിടെ കത്തിക്കാൻ പാടില്ല എന്നാണ് RDO ഉത്തരവിറക്കിയിരിക്കുന്നത്. അത് പോലീസ് സുരക്ഷയെ സംബന്ധിച്ച കാര്യമാണ്. പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ ഒരു ഉത്തരവ് RDOയുടെ സബ് കളക്ടറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. കാരണം രണ്ട് ഭാഗത്തും ഒരേ സമയത്ത് പാപ്പാഞ്ഞിയെ കത്തിക്കുമ്പോൾ അത്രയും ഇടത്തേക്ക് പോലീസിനെ വിന്യസിക്കേണ്ടതുണ്ട്. അത് സുരക്ഷാ ക്രമീകരണങ്ങളെ ബാധിക്കും എന്നത് കണക്കിലെടുത്തുകൊണ്ടാണ് RDO ഇത്തരത്തിലൊരു ഉത്തരവിറക്കിയത്. പക്ഷേ ഈ ഉത്തരവിനെതിരെ കർശന പ്രതിഷേധവുമായിട്ടാണ് ഇപ്പോൾ അതിന്റെ സംഘാടകർ രംഗത്തെത്തിയിരിക്കുന്നത്.
അതാണ് ഈ ഗാലാഡി ക്ലബ്ബ്, ഈ ഗാലാഡി ഫോർട്ട് കൊച്ചി ക്ലബ്ബ് പറയുന്നത് ഈ പുറത്ത് ഇപ്പോൾ RDO നിരോധിച്ചിരിക്കുന്ന പുറത്തെ പാപ്പാഞ്ഞിയെ കത്തിക്കലാണ്.
പാപ്പാഞ്ഞി
ഗ്രൗണ്ടിനുള്ളിൽ പാപ്പാഞ്ഞിയെ കത്തിക്കാം, പക്ഷെ പുറത്തത് വിലക്കി. അത് പക്ഷേ അനുവദിക്കില്ല എന്നാണ് ഗാലാഡി പറയുന്നത്, ഗാലാഡി ക്ലബ്ബ് പറയുന്നത്.
അജിംഷാ, ഇത് രണ്ടും രണ്ട് ഗ്രൗണ്ടാണ്. അതായത് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പരേഡ് ഗ്രൗണ്ടാണ്. ഇവിടെയാണ് സാധാരണഗതിയിൽ ഈ പാപ്പാഞ്ഞിയെ കത്തിക്കുന്ന തരത്തിലുള്ള പരിപാടികളൊക്കെ തന്നെ നടക്കുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞിരിക്കുന്നത് വെളി മൈതാനത്താണ്. ആ വെളിയിൽ മൈതാനത്തുള്ള പാപ്പാഞ്ഞിയാണ്. അത് സാധാരണഗതിയിൽ അത്തരത്തിൽ ഉണ്ടാകാറില്ല എന്നതാണ് വലിയ ഒരു കാര്യം. പക്ഷെ ചെറിയ പാപ്പാഞ്ഞികളെ അവിടെ കത്തിക്കാറുണ്ടെന്ന് ഈ ക്ലബിന്റെ ഭാരവാഹികൾ തന്നെ പറയുന്നുണ്ട്. പക്ഷെ ഇത്തവണ അത്തരത്തിലുള്ള ഒരു പാപ്പാഞ്ഞിയല്ല, വളരെ വലിയൊരു പാപ്പാഞ്ഞിയാണ്. അതുകൊണ്ട് തന്നെ അത് കത്തിക്കാൻ പറ്റില്ല എന്നതാണ് സബ് കളക്ടർ ഇറക്കിയിരിക്കുന്ന ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. പക്ഷെ ഇന്ന് ഒരുപക്ഷെ അവരുമായിട്ട്, ഈ സംഘാടകരുമായിട്ടൊരു ചർച്ച നടത്താനുള്ളൊരു തീരുമാനമുണ്ട്. പക്ഷെ ആ ചർച്ച എത്രത്തോളം സക്സസ്ഫുൾ ആകുമെന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. കാരണം ഈ രണ്ടിടത്തേക്കും പോലീസുകാരെ വിന്യസിക്കുന്നത് വലിയ സുരക്ഷാ ക്രമീകരണങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ആ പപ്പാഞ്ഞി അവിടെ ഉയർന്നു നിൽക്കുക മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
അതുപോലെ.